ഡിസംബർ 23, 24 തീയതികളിൽ ഇവിടെ വച്ച് ഈ kalloorkad എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടക്കുന്നത് സംസ്ഥാന റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പാണ്. അതായത് ഓരോ ജില്ലകളിലെ കുട്ടികൾ വന്ന് പങ്കെടുക്കുന്നു. ജില്ലാ മത്സരം നടത്തി അവിടെ നിന്ന് വിജയിക്കുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ട് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അടുത്ത മാസം ജനുവരിയിൽ കർണാടകയിലെ ബിജാപൂരിൽ നടക്കുന്ന നാഷണൽ റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള കുട്ടികളെയാണ് ഇതിൽ നിന്നും സെലക്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് അവരവിടെ പോയി മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ KERALA ടീമിനെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നു. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം സൈക്ലിങ്ങിന് വളരെ പ്രശസ്തമായ, അതായത് ഒരുപാട് കുട്ടികൾ നാഷണൽ മെഡലും ഈ അവർക്ക് കുറച്ച് കുട്ടികൾക്ക് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ അവർക്ക് ജില്ലാ മത്സരമോ സംസ്ഥാന മത്സരമോ ഒന്നുമല്ലായിരുന്നു. കാരണം ഏതിലിറങ്ങിയാലും വിജയിക്കും. അതുപോലെ നാഷണൽസിന് പോയാലും നാഷണൽ മെഡല്, ഇന്റർനാഷണൽ മെഡൽ വാങ്ങി ഇപ്പൊ പല കുട്ടികളും സെക്രട്ടേറിയറ്റിൽ വരെ, അസിസ്റ്റന്റ് സെക്രട്ടേറിയറ്റ് വരെ ലെവലിലെത്തിയിട്ടുള്ള കുട്ടികളുണ്ട്. ഇടുക്കി ജില്ലക്കാരികളായ മഹിത മോഹൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായ കുട്ടിയാണ്. തൊടുപുഴക്കാരിയാണ്, മണക്കാടാണ്. ആ കുട്ടി ഇവിടെ നിന്ന് ആദ്യമായിട്ട് നാഷണൽ ഇന്റർനാഷണൽ പോയ കുട്ടിയാണ് മഹിത മോഹൻ. കെസിയ വർഗീസ് കട്ടപ്പനക്കാരിയാണ്, ചേറ്റുകുഴിക്കാരി കെസിയ വർഗീസ്. അതുപോലെ ഇവിടെ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേക സ്ഥലങ്ങൾ, അതായത് ഒന്ന് തൊടുപുഴ, മഹിത മോഹൻ, അമല വിനോദ്, അതുപോലെ കുറേ കുട്ടികൾ, Anumol Joseph, Alan Baby Kulambu international വരെ പോയിട്ടുള്ള കുട്ടികളാണ്. ഇവിടെ നിന്ന് സയോണ, ഇവിടെ നിന്ന് ആദ്യമായിട്ട് സയോണ ഇന്റർനാഷണൽ പോയിട്ടുള്ള കുട്ടിയാണ്. ആദ്യമായിട്ട് ഇവിടെ നിന്നും ഒരു നാഷണൽ മെഡൽ എന്ന് പറയുന്നത് 2000-ൽ ബിക്കാനിയിൽ നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ അനുമോൾ ജോസഫ് എന്നുള്ളൊരു കുട്ടിയാണ് ആദ്യമായിട്ട് ഇവിടെ നിന്ന് മെഡൽ വാങ്ങുന്നത്. അതുപോലെ ആൺകുട്ടികളുടെ വിഭാഗം നോക്കുകയാണെങ്കിലും മുമ്പ് 2-3 കുട്ടികളുണ്ട്. അലൻ ബേബി എന്ന് പറയുന്ന കുട്ടി നാഷണൽ ഇന്റർനാഷണൽ വരെ എത്തിയിട്ടുള്ളതാണ്. ഈ പറയുന്ന കുട്ടികളെല്ലാവരും തന്നെ ഇവിടെയാണ്. ഇനിയൊരു സ്ഥലം ഇടുക്കി ജില്ലയുടെ ചേറ്റുകുഴി, കട്ടപ്പനയ്ക്ക് അടുത്തുള്ള ചേറ്റുകുഴി. ചേറ്റുകുഴിയിൽ നിന്നും ഇതുപോലെ തന്നെ ആതിര മോഹൻ, കെസിയ വർഗീസ് ആണ് അവിടുത്തെ മെയിൻ ആള്. ഇന്റർനാഷണലിൽ ഏകദേശം 8 മെഡലോളം വാങ്ങിയിട്ടുള്ള കുട്ടിയാണ് കെസിയ വർഗീസ്. അപ്പൊ ഇവരെല്ലാവരും തന്നെ ഇവിടെ നമുക്ക് സംവിധാനം കുറവാണ്. കാരണം സൈക്ലിംഗ് മത്സരം എന്ന് പറയുമ്പോൾ rod മത്സരമുണ്ട്, ട്രാക്ക് മത്സരമുണ്ട്, MTB മത്സരമുണ്ട്. MTBക്ക് ഏറ്റവും നല്ല സ്ഥലമാണ് ഇടുക്കി ജില്ല. കയറ്റിറക്കം കൂടുകയും മല അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന്. അത് കഴിഞ്ഞാൽ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി ജില്ല വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പ്രൈവറ്റ് ബസ്സൊക്കെ കൂടുതലുണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ ഇതുപോലെ rod ഇപ്പോൾ കിട്ടിയതുകൊണ്ട് ഒരു 2-3 വർഷത്തേക്ക് ഈ rod പൂർത്തിയാവുന്നത് വരെ ഇവിടെ കുട്ടികൾക്ക് ട്രെയിനിങ് ചെയ്യാനും മത്സരം നടത്താനും വളരെ നല്ല ഒരു സന്ദർഭം. ഇവിടുത്തെ കാലാവസ്ഥയും എൻവയോൺമെന്റ് എല്ലാം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കുട്ടികൾക്ക് ഇനിയും മെഡലുകൾ ധാരാളം വാങ്ങാനും മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ല, പ്രത്യേകിച്ച് തൊടുപുഴ. അത് ഇനിയൊന്ന് ഇതാ ഇതുപോലുള്ള സെക്രട്ടറിമാർ ഇവരൊക്കെ ഇതാ രാജേഷ് കോച്ച്, ഇദ്ദേഹം തുടക്കം മുതൽ എനിക്കറിയാവുന്നതാണ്. ഏകദേശം 2000 മുതൽ അല്ലേ ഇവിടെ കൊച്ചു കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുകയും അവരെ അതിൽ നിന്നും വളർത്തി കൊണ്ടുവന്ന് അവരെ മറ്റ് ഹോസ്റ്റലുകളിലേക്ക്, അതായത് നമുക്ക് തിരുവനന്തപുരത്ത് 2 ഹോസ്റ്റലാണുള്ളത്. ഒന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്, ഇനിയൊന്ന് സായിയുടെ ഉണ്ട്. അപ്പം ഇവിടെ നിന്നും കുട്ടികളെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകള് വരെ ഇന്റർനാഷണൽ മെഡലിസ്റ്റാണത്, സയോണ എന്ന് പറയുന്ന കുട്ടി ഇപ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ മത്സരത്തിൽ പങ്കെടുത്താൽ, ഇതിൽ ഇപ്പൊ സ്റ്റേറ്റ് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഗ്രേസ് മാർക്ക് അല്ലെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ, ഇതുപോലെ മെഡൽ കിട്ടുകയാണെങ്കിൽ ഗ്രേസ് മാർക്ക് കിട്ടും. പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ ഏത് വിഷയത്തിനോ ഏത് സ്കൂളിലേക്ക് വേണമെങ്കിലും 5% മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കിട്ടും. പിന്നെ നാഷണൽ ലെവലിൽ മെഡൽ വാങ്ങിക്കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് സെക്രട്ടേറിയറ്റ് കോട്ട, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് കോട്ടയിൽ ജോലിക്ക് കയറാനും അതുപോലെ അടുത്ത് പ്ലസ് വൺ കഴിഞ്ഞാൽ മുകളിൽ കോളേജ് ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ കിട്ടാനും വളരെ എളുപ്പമുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതല്ല. സൈക്ലിങ് അല്പം കുറച്ചൊരു ചെലവ് നടത്താമെന്നുണ്ടെങ്കിൽ സൈക്കിൾ വാങ്ങുന്നതിന് ഇത്തിരി വിലയുണ്ട്, അങ്ങനെ വാങ്ങിക്കൊടുക്കാന്നുണ്ടെങ്കിൽ കുട്ടികളെ ഡെവലപ്പ് ചെയ്യും. ഇതാ ഇതുപോലുള്ള ആൾക്കാർ ഇടുക്കി ജില്ലയിൽ നിന്നും ഒരുപാട് കുട്ടികളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. നല്ല രീതിയിൽ ഇനിയും ഇടുക്കി ജില്ല മുകളിലോട്ട് വളരാൻ സാധ്യതയുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്.
ഏകദേശം എത്ര പിള്ളേർ പങ്കെടുത്തു?
ഇപ്പൊ ഇവിടെ ഏകദേശം 200-ൽ കൂടുതൽ കുട്ടികൾ സംസ്ഥാന മത്സരത്തിൽ നിന്ന് എല്ലാ ജില്ലയിൽ നിന്നും 200-നും 250-നും ഇടയ്ക്കുള്ള കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും, എല്ലാ വിഭാഗത്തിലും.
എല്ലാ വിഭാഗത്തിലും.
നമ്മുടെ കാറ്റഗറി എന്ന് പറയുന്നത് 14 വയസ്സിന് താഴെയാണ് ഫസ്റ്റ് കാറ്റഗറി തുടങ്ങുന്നത്. 14, 16, 18, 23 സീനിയർ. ഇതിൽ 23-ൽ മാത്രമാണ് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, പെൺകുട്ടികൾ നമുക്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ബാക്കി എല്ലാ കാറ്റഗറിയിലും കുട്ടികൾക്ക് പങ്കെടുക്കാം. ജയിച്ചു വരുന്നവരെ നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്യാം.
എത്ര കിലോമീറ്റർ?
ഇവിടുത്തെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ kalloorkad നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പെരുമാങ്കട്ടം ഏകദേശം 5 കിലോമീറ്ററാണ് ഒരു സ്ട്രൈറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 5, അതെ, ഓരോ കാറ്റഗറിക്കും ഇപ്പം അണ്ടർ 14 എന്ന് പറയുമ്പോൾ 20 കിലോമീറ്റർ ആയിരിക്കാം. അപ്പം നമ്മുടെ ഇതിന് ഒരു ഫിക്സ് കിലോമീറ്റർ വരുന്നില്ല. ഫിക്സ് കിലോമീറ്റർ വരാത്ത കാര്യം വെച്ചാൽ നമ്മുടെ റോഡിന്റെ സൗകര്യം നോക്കുന്നു. നമുക്ക് എവിടെയാണ് ടേണിംഗ് പോയിന്റ്, ചിലപ്പം 4.5 ആയിരിക്കും, അല്ലെങ്കിൽ 4.75 കിലോമീറ്റർ ആയിരിക്കും. തിരക്ക് വരുന്ന സ്ഥലത്ത് നമുക്ക് ഇവിടെ തന്നെ നമ്മൾ ഇവിടെ ടേണിംഗ് വെച്ചതിന്റെ കാര്യം എന്താ വെച്ചാൽ അടുത്ത ജംഗ്ഷനാണ്, തിരക്ക് കൂടുതലാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ചിലപ്പോൾ ഡിസ്റ്റൻസ് അങ്ങ് മുകളിലോട്ടിരിക്കും. അത് മിനിമം 20 കിലോമീറ്റർ എങ്കിലും മാസ്റ്റാർട്ട് ഇവന്റ് ആണ് ഇവിടെ നടത്തുന്നത്, അവർക്ക് വേണമെന്നാണ്. അതുപോലെ 20, 30, 40 നാഷണൽ ലെവലിൽ പോയി കഴിഞ്ഞാൽ 100-ന് മുകളിൽ 100, 120 കിലോമീറ്റർ വരെ മെൻ സെക്ഷനിൽ വരുന്നത്, മെൻ അണ്ടർ 23 എന്നിവയ്ക്ക് വരുന്നുണ്ട്. ബാക്കി താഴോട്ട് താഴോട്ട് 18, 16, 14 എന്ന് പറയുമ്പോൾ കിലോമീറ്റർ കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യുന്നത്.